ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ബൈബിളിലെ ഒരു ഉപമയാണ്. ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഏൽപ്പിക്കുന്നതായിട്ടാണ് ഉപമ. അവരോരോരുത്തരെയും വിളിച്ച് ആദ്യത്തെ ആൾക്ക് അഞ്ച് താലന്തും രണ്ടാമത്തെ ആൾക്ക് രണ്ട് താലന്തും മൂന്നാമത്തെ ആൾക്ക് ഒരു താലന്തും കൊടുത്തതിന് ശേഷം യാത്ര പുറപ്പെട്ടു. അഞ്ച് താലന്ത് ലഭിച്ചയാൾ വ്യാപാരം ചെയ്ത് താലന്തുകൾ ഇരട്ടിപ്പിച്ചു പത്താക്കി. രണ്ട് താലന്ത് കിട്ടിയയാൾ കച്ചവടം ചെയ്ത് രണ്ട് താലന്ത് കൂടി നേടിയത്. എന്നാൽ ഒരു താലന്ത് ലഭിച്ചയാൾ അതുകൊണ്ട് പോയി മണ്ണിൽ കുഴി സുരക്ഷിതമായി കുഴിച്ചിട്ടു. ഏറെക്കാലം കഴിഞ്ഞ് യജമാനൻ തിരികെ വന്ന് ഭൃത്യന്മാരുടെ പക്കൽ കണക്ക് ചോദിച്ചു. അഞ്ച് താലന്ത് ലഭിച്ചയാൾ അഞ്ച് താലന്ത് കൂടി സമർപ്പിച്ച് യജമാനെ സംതൃപ്തനാക്കി. രണ്ട് താലന്ത് ലഭിച്ചയാൾ യജമാനന്റെ പക്കൽ രണ്ട് താലന്ത് കൂടി സമ്പാദിച്ച് യജമാനെ ഏൽപ്പിച്ചു. രണ്ടുപേരോടും യജമാനൻ പറഞ്ഞു, നിങ്ങൾ നല്ലവരും വിശ്വസ്തരുമാണ്. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായവരെ ഞാൻ അനേക കാര്യങ്ങൾ ഏൽപ്പിക്കും. അതിനാൽ നിങ്ങൾ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുമെന്ന് പറഞ്ഞു. ഹെൽത്ത് ഗ്രാന്റ്, നഗരസഭാ പദ്ധതി വിഹിതം എന്നിവ ഉൾപ്പെടെ ഒരു കോടി രൂപ വകയിരുത്തുന്നു. മെറ്റേണിറ്റി വാർഡിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കും. കാറ്റിൽ ട്രാപ്പോട് കൂടിയ ഗേറ്റും ചുറ്റുമതിലും സ നിർമ്മിക്കും. ഇതിലേക്ക് ഒരു കോടി രൂപ വകയിരുത്തും. കണ്ടിൻജൻസി ചെലവുകൾക്ക് ഇരുപത് ലക്ഷം രൂപയും മരുന്നുകൾ വാങ്ങാൻ മുപ്പത് ലക്ഷം രൂപയും വകയിരുത്തുന്നു. നഗരസഭാ ഓഫീസിൽ പുതിയ ജനറേറ്റർ. നഗരസഭാ ഓഫീസ് പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിൻ്റെ ഭാഗമായി പുതിയ ജനറേറ്റർ വാങ്ങി സ്ഥാപിക്കും. അതിലേക്ക് എട്ട് ലക്ഷം രൂപ വകയിരുത്തുന്നു. ക്യാൻസർ നിയന്ത്രണ പരിപാടി. സമഗ്ര ക്യാൻസർ നിയന്ത്രണ പരിപാടിക്കായി മൂന്ന് ലക്ഷം രൂപ നീക്കിവെക്കും. ഭിന്നശേഷി കലാമേള. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാകായിക മേള കഴിഞ്ഞ രണ്ട് വർഷമായി ഭംഗിയായി നടത്തിയിട്ടുണ്ട്. നടപ്പ് വർഷത്തിലും ഭിന്നശേഷി കലാകായിക മേള സംഘടിപ്പിക്കുന്നതിന് ഒരു ലക്ഷം രൂപ വകയിരുത്തുന്നു. സ്ട്രീറ്റ് ലൈറ്റ് മീറ്റർ. ആധുനിക സംവിധാനങ്ങളോടുകൂടിയ സ്ട്രീറ്റ് ലൈറ്റുകൾ പരിപാലിക്കുന്നതിൻ്റെ ഭാഗമായി ഓട്ടോമാറ്റിക് മീറ്ററുകൾ സ്ഥാപിക്കുവാൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കെ എസ് ഇ ബിക്ക് നൽകുവാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ പ്രവർത്തികൾ നടപ്പാക്കുന്നതാണ്. ചങ്ങനാശേരി ഫെസ്റ്റ്. ചങ്ങനാശ്ശേരിയുടെ ഭാവിയിലെ ഉത്സവമായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന നിലയിൽ ചങ്ങനാശേരി ഫെസ്റ്റ് സംഘടിപ്പിക്കും. എല്ലാ വർഷവും ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കുക വഴി വ്യാപാരി വ്യവസായി സമൂഹത്തിനും നഗരസഭയ്ക്കും വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്ലാനറ്റോറിയം. ആകാശവിസ്മയങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന പ്ലാനറ്റോറിയം ഗവൺമെൻറ് മോഡൽ സ്കൂളിൽ സ്ഥാപിക്കും. അതിനായി നടപടി സ്വീകരിച്ചു വരു വരുന്നു. ഇതിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തുന്നു. ഗ്രേ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. ഹോട്ടലുകളിൽ നിന്നും മറ്റും പുറന്തള്ളുന്ന മലിനജലം നമ്മുടെ തോടുകളെയും ജലമാർഗങ്ങളെയും മലിനീകരിക്കുവാൻ കാരണം മലിനീകരിക്കുവാൻ കാരണമാകുന്നു. ഇത് സംബന്ധിച്ച് നടത്തിയ സർവേയിൽ ഏകദേശം ഒരു ലക്ഷം ലിറ്റർ മലിനജലം ദിവസേന സംസ്കരിക്കേണ്ടി വരുമെന്ന് കണക്കാക്കിയിട്ടുണ്ട്. ഹോട്ടലുകളിൽ നിന്നും ഫീസ് വാങ്ങി ഈടാക്കി മലിനജലം സംസ്കരിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കാൻ തയ്യാറാക്കുകയാണ്. ശുദ്ധീകരിച്ച ജലം കെട്ടിട നിർമ്മാണത്തിനും കൃഷി ആവശ്യത്തിനും ഉപകരിക്കാവുന്നതാണ്. ആയത് ഒരു ലിറ്ററിന് ഒരു ലക്ഷം ഒരു രൂപ എന്ന നിരക്കിൽ കണക്കാക്കിയാൽ പോലും ദിവസേന ഒരു ലക്ഷം രൂപ നഗരസഭയ്ക്ക് ലഭിക്കും. പ്ലാന്റ് പ്രവർത്തന ചെലവുകൾ കഴിഞ്ഞുള്ള തുക നഗരസഭയുടെ വരുമാനമായി മാറും. ഗ്രേ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് മാർക്കറ്റിന് സമീപം സ്ഥാപിക്കുന്നതിനായി ഒരു കോടി രൂപ നീക്കിവെക്കുന്നു. ഹരിതകർമ്മസേന. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നതാണ്. നഗരപ്രദേശത്തെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യത്തോടൊപ്പം ഈ ഇ വേസ്റ്റുകളും സമയക്രമം അനുസരിച്ച് നിശ്ചയിച്ച് സമാഹരിക്കുന്നതാണ്. പെരുന്നയിൽ ഗ്രീൻഫീൽഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം. പെരുന്ന ളായിക്കാട് സ്റ്റേഡിയം നിർമ്മിക്കാൻ അക്വയർ ചെയ്ത സ്ഥലത്ത് ആധുനിക നിലവാരത്തിലുള്ള ഗ്രീൻഫീൽഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് സംസ്ഥാന സ്പോർട്സ് മന്ത്രാലയത്തിൻ്റെയും സ്പോർട്സ് കൗൺസിലിൻ്റെയും സഹകരണത്തോടുകൂടി നടപടി സ്വീകരിക്കും. സ്മാർട്ട് കിച്ചൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ അവതരിപ്പിച്ച ബജറ്റിലെ പ്രധാന നിർദ്ദേശങ്ങളൊന്നായിരുന്നു സ്മാർട്ട് കിച്ചൺ പദ്ധതി. പിന്നീട് ഈ പദ്ധതി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുകയും സംസ്ഥാന വ്യാപകമായി ആക്കുകയും ചെയ്തിട്ടുണ്ട്. നടപ്പ് വർഷം നഗരത്തിൽ ഈ പദ്ധതി വിപുലമായി നടപ്പാക്കും. അതിലേക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ നീക്കിവെക്കുന്നു. നഗര സൗന്ദര്യവൽക്കരണം. നഗര സൗന്ദര്യവൽക്കരണ പദ്ധതി പരിപാടികൾ വിപുലമായി നടപ്പ് നടപ്പ് വർഷം നടപ്പാക്കും. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും ബഹുമാനപ്പെട്ട എം എൽ എയും ആയി കൂടിയാലോചന നടത്തുകയും പദ്ധതി തുടങ്ങിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ചില സ്വകാര്യ സംരംഭകരും സന്നദ്ധ പ്രസ്ഥാനങ്ങളും ഇതിൻ്റെ ഭാഗമായി രംഗത്ത് വന്നിട്ടുണ്ട്. ചങ്ങനാശ്ശേരി ക്ലബ്ബും ളായിക്കാട് പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന ലിനൻ സെൻ്ററും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കേറെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. പുതിയ വർഷത്തിൽ സ്കൂൾ, കോളേജ് അധികൃതർ, വ്യാപാരികൾ, റെസിഡൻസ് അസോസിയേഷൻ, സന്നദ്ധ സംഘടനകൾ, സർക്കാർ ഓഫീസുകൾ എന്നിവരുടെ സഹകരണത്തോടുകൂടി നഗരത്തിൻ്റെ പ്രധാന റോഡുകളുടെ വശങ്ങളിൽ പൂച്ചെടികൾ വെച്ചുപിടിപ്പിച്ച് നഗര സൗന്ദര്യവൽക്കരണം പ്രാവർത്തികമാക്കും. ഇതിലെ പ്രാഥമിക ചെലവുകൾക്കായി രണ്ട് ലക്ഷം രൂപ വകയിരുത്തും. ഹോമിയോ ആശുപത്രി. ഹോമിയോ ആശുപത്രിയിൽ മരുന്ന് വാങ്ങുന്നതിനും മറ്റുള്ള ചെലവുകൾക്കുമായി മൂന്ന് ലക്ഷം രൂപ വകയിരുത്തും. ആയുർവേദ ആശുപത്രി. ചങ്ങനാശ്ശേരിയിലെ ആയുർവേദ ആശുപത്രി അപ്ഗ്രേഡ് ചെയ്യുന്ന നടപടികൾ ഈ വർഷം നാം സ്വീകരിക്കുന്നതാണ്. ഇപ്പോൾ പത്ത് കിടക്കകളുള്ള പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ്. ഇരുപത് കിടക്കകളുള്ള ആശുപത്രിയാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതോടൊപ്പം ഇപ്പോൾ പ്രവർത്തിപ്പിക്കുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് വാടക കെട്ടിടത്തിലേക്ക് തൽക്കാലം ഇരുപത് ബെഡ് സൗകര്യമൊരുക്കുന്ന കഴിയുന്നൊരു വാടക കെട്ടിടത്തിലേക്ക് മാറ്റുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും അതോടൊപ്പം പുതിയ ആയുർവേദ ആശുപത്രി പണിയുവാൻ വേണ്ടി മാർക്കറ്റിന് സമീപം, ലോറി സ്റ്റാൻഡിന് സമീപം നഗരസഭ അൻപത് സെൻറ്റ് സ്ഥലം നൽക നൽകുകയും ചെയ്തിട്ടുണ്ട്. അവിടെ കെട്ടിടം നിർമ്മിക്കുവാനുള്ള പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കും. ജലക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ ടാങ്കറിൽ വെള്ളമെത്തി വിതരണം ചെയ്യുന്നതാണ്. കുളങ്ങളുടെ നവീകരണം. അമൃത് പദ്ധതിയിൽ ഉൾപ്പെട്ട ആറ് കുളങ്ങൾ നഗരത്തിൽ മനോഹരമായി നവീകരിക്കുന്ന പ്രവൃത്തി നടന്നു വരികയാണ്. പെരുന്ന വാസുദേവപുരം ക്ഷേത്രക്കുളവും തിരുമല ക്ഷേത്രക്കുളവും ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. ചിത്രകുളത്തിൻ്റെ ആദ്യഘട്ട നവീകരണം പൂർത്തിയാക്കി. തരിക്കുളം, താമരക്കുളം, മുച്ചാരിപ്പാറക്കുളം എന്നിവയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും. പദ്ധതികൾക്കെല്ലാം കൂടി രണ്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപ ചെലവ് വരും.
കാർഷിക മേഖലയുടെ വികസനത്തിനായി നെൽകൃഷിക്ക് കൂലി ചെലവിനായി നൽകുവാൻ പന്ത്രണ്ട് ലക്ഷം രൂപയും എച്ച് ഡി പി പോട്ട് വിതരണത്തിനായി അഞ്ച് ലക്ഷം രൂപയും കുറ്റിക്കുരുമുളക് വിതരണത്തിന് അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് ലക്ഷം രൂപയും കിഴങ്ങ് വിളകളുടെ വിത്ത് വിതരണത്തിന് മൂന്ന് ലക്ഷം രൂപയും ബജ- ബജറ്റിൽ ഉൾക്കൊള്ളിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ. നഗരസഭയിൽ അയ്യായിരത്തി അഞ്ഞൂറോളം സാമൂഹിക സുരക്ഷാ പെൻഷൻകാർക്കായി സമയബന്ധിതമായി പെൻഷൻ അനുവദിക്കുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതാണ്. പത്ത് കോടി രൂപ ഈ ഇനത്തിൽ വകയിരുത്തുന്നു. ഫ്രണ്ട് ഓഫീസ്. നഗരസഭാ ഫ്രണ്ട് ഓഫീസ് നിർമ്മിക്കുന്നതിനായി ടെൻഡർ ക്ഷണിക്കുകയും ആട്കോ കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. ആദ്യപടിയായി കൗൺസിൽ ഹാൾ നവീകരിച്ചു. ഇരുപത് ശതമാനം ബിലോ നിരക്കിലാണ് ആട്കോ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അൻപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് ഇതിനായി തയ്യാറാക്കിയത്. ടെൻഡർ നടപടികൾ സ്വീകരിച്ചത്. നാൽപ്പത് ലക്ഷം രൂപ ഇതിലേക്കായി നീക്കി വെച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരി നഗരസഭയ്ക്ക് എക്കാലവും പ്രോത്സാഹനം നൽകി വരുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, ബഹുമാനപ്പെട്ട എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, ബഹുമാനപ്പെട്ട M L A advocate Job Michael, ജില്ലാ ഭരണകൂടം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ശ്രീ ജോൺ സാമുവൽ I A S, ഈ ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് സഹായിച്ച നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കൃഷ്ണകുമാരി രാജശേഖരൻ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ശ്രീ കെ എം നജിയ, ശ്രീ ശ്രീമതി K M Najiya, Shri P A Nisar, Shrimati Elsamma job, advocate Madhuraj, Shrimati Tessa Varghese, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീമതി ബീന ജോബി, ശ്രീമതി വിജയ വിജയകുമാരി വിജയലക്ഷ്മി കൃഷ്ണകുമാർ, ശ്രീമതി പ്രസന്നകുമാരി teacher, advocate P A Naseer, Shrimati Lissy Varghese, നഗരസഭാ സെക്രട്ടറി ചുമതല വഹിക്കുന്ന പ്രിയങ്കരനായ മുനിസിപ്പൽ എഞ്ചിനീയർ ശ്രീ സുരേഷ് കുമാർ, നഗരസഭയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ശ്രീ റഫീഖ് ബി റഫീഖ്, അക്കൗണ്ട്സ് വിഭാഗം ഉദ്യോഗസ്ഥന്മാർ, നഗരസഭാ ഉദ്യോഗസ്ഥർക്കുള്ള നന്ദി ഇവിടെ രേഖപ്പെടുത്തുന്നു. നഗരസഭയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണ നൽകുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവരെയും മാധ്യമപ്രതിനിധികളെയും എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് മുന്നറിയിപ്പായ ആറ് കോടി എൺപത് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണ ഇരുന്നൂറ്റി എൺ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയും വരവിനത്തിൽ നാൽപ്പത്തി നാല് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപയും ചേർത്ത് ആകെ വരവും അൻപത്തിയൊന്ന് കോടി എഴുപ ഏഴ് ലക്ഷത്തി എൺപത്തി എണ്ണ എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപയും നാൽപ്പത് കോടി അറുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ആകെ വരവും പത്ത് കോടി നാൽപ്പത്തി നാൽപ്പത് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയേഴ് രൂപ നീക്കി ബാക്കിയുമുള്ള രണ്ടായിരത്തി ഇരുപ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പുതുക്കിയ ബജറ്റും മുന്നിരിപ്പ് ഉൾപ്പെടെ തൊണ്ണൂറ്റിനാല് കോടി പതിനെട്ട് ലക്ഷത്തി മുന്നൂറ്റി എൺപത് എൺപത്തിയേഴ് രൂപയുടെ ആകെ വരവും എൺപത്തി ഒൻപത് കോടി ഇരുപത്തിയേഴ് ഇരുപ ഇരുപത് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ ആകെ ചെലവും നാല് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ മതിപ്പ് ബജറ്റും ബഹുമാനപ്പെട്ട ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഞാനിവിടെ ആദരപൂർവ്വം സമർപ്പി ബഹുമാനപ്പെട്ട കൗൺസിൽ മുമ്പാകെ അംഗീകാരത്തിനായി ആദരപൂർവ്വം സമർപ്പിച്ചുകൊള്ളുന്നു.